Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരള സർക്കാർ നടപ്പിലാക്കുന്ന കെ ഫോണുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളും അതോടൊപ്പം തന്നെ വാഹന നികുതിയുമായി ബന്ധപ്പെടുത്തി ഏപ്രിൽ 1 മുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇൻ്റർനെറ്റ് സേവനം നൽകുന്ന kfon പദ്ധതിക്കായിട്ട് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തി അധികാരികൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് BPL വിഭാഗത്തിലുള്ള കുടുംബങ്ങൾക്ക് kfon പദ്ധതിയിലേക്ക് കണക്ഷനുകൾ ലഭിക്കാനായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ കണക്ഷനായിട്ട് അപേക്ഷിക്കുവാനായിട്ട് പ്രഥമ പരിഗണന ലഭിക്കുന്നത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യമെന്ന രീതിയിലായിരിക്കും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ kfon സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങളിൽ പ്രഥമ മുൻഗണന ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം ശക്തവും കാര്യക്ഷമവുമാക്കുന്നതിന് വേണ്ടിയാണ് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് kfon എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന കേരള ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക്. സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സംസ്ഥാനത്താകെ സ്ഥാപിക്കുന്നതാണ് പദ്ധതി കൊണ്ട് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. അതുവഴി അതിവേഗ ഇൻ്റർനെറ്റ് കണക്ഷൻ 30,000-ത്തോളം വരുന്ന ഓഫീസുകളിലും അതോടൊപ്പം തന്നെ മറ്റ് വീടുകളിലും നൽകുക എന്നതാണ് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. എല്ലാവർക്കും ഇൻ്റർനെറ്റ് അവകാശമായി മാറിയ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ഈ പദ്ധതി വഴി സംസ്ഥാനത്ത് 20 ലക്ഷത്തോളം വരുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഭവനങ്ങളിലേക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ഇൻ്റർനെറ്റ് ലഭ്യമാകുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും KSEBയും KSITIL-ഉം ചേർന്ന് സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാൻ താല്പര്യമുള്ളവർക്ക് നിലവിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത അറിയിപ്പ്, ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ വാഹനം വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത് ഇരട്ട പ്രഹരമാണ്. സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച അധിക നികുതിക്ക് പുറമെ വാഹന നിർമ്മാതാക്കളുടെ വിലവർധനവും അടുത്ത മാസം മുതൽ തന്നെ പ്രാബല്യത്തിലാകുന്നതാണ്. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുവാനും അതുപോലെ തന്നെ പുതിയ ഇലക്ട്രിക് വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നികുതിയുമാണ് ബഡ്ജറ്റിൽ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ നിർദ്ദേശങ്ങളടങ്ങിയ ധനബില്ലിന് നിയമസഭ അംഗീകാരം നൽകിയിരുന്നു. 15 വർഷത്തിന് ശേഷം ഓരോ 5 വർഷത്തേക്കുമാണ് രജിസ്ട്രേഷൻ പുതുക്കേണ്ടതായിട്ട് വാഹനങ്ങൾക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ വാഹനങ്ങൾക്ക് 750 കിലോയിൽ താഴെയുള്ള കാറുകൾക്ക് 6,400 രൂപയും 750 മുതൽ 1500 വരെയുള്ള കാറുകൾക്ക് 8,600 രൂപയും അതിന് മുകളിൽ ഭാരമുള്ള വാഹനങ്ങൾക്ക് 10,800 രൂപയുമാണ് ഇതിൽ ചെലവ് വരുന്നത്. ഇവയ്ക്ക് 50% വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ തന്നെ 600 രൂപ ഹരിത നികുതിയും നൽകേണ്ടതായിട്ട് വരും. ഇതിലൂടെ 55 കോടി രൂപ അധികമായിട്ട് സർക്കാരിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കുവാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നികുതി വർധനവ്. എങ്കിലും തീരുമാനം സെക്കൻഡ് ഹാൻഡ് വിപണിയെ ബാധിച്ചേക്കുമെന്ന ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.